അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇതാണ് എൻ്റെ മനോഹരമായ കൊട്ടാരമെന്ന് പറയുന്നത്. തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ചെറിയ വീട്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഏതാനും പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ചുറ്റുഭാഗത്തുള്ള മതിലിൻ്റെ പണികൾ ബാക്കിയുണ്ട്. അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി അതും പൂർത്തീകരിക്കാൻ കഴിയും എന്ന് കരുതുന്നു. തൊട്ടടുത്ത് കാണുന്നതാണ് എൻ്റെ തറവാട്ട് വീട് എന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് ആ വീടും നല്ല പുതിയ ഒരു വീട് ആ സ്ഥാനത്തും ഉണ്ടാവണം. നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുക. ഓരോരുത്തരുടെയും അതിയായ ആഗ്രഹമാണ് ഓരോരുത്തർക്കും താമസ സൗകര്യമായ സുന്ദരമായിരിക്കുന്ന വീട് ലഭിക്കണമെന്നുള്ളത്. മഹാന്മാർ പറയുന്നത് കാണാൻ കഴിയും, സൂറത്തുൽ ഖുറൈശ് ധാരാളമായി പാരായണം ചെയ്യുകയാണെങ്കിൽ അവൻ്റെ വീട് പണി പൂർത്തീകരിക്കാനുള്ള വഴികൾ അള്ളാഹു തആല അവനിക്ക് തുറന്നു തരുമെന്നാണ്. അപ്പോൾ സൂറത്തുൽ ഖുറൈശ് നാം ധാരാളമായി നിത്യവും പാരായണം ചെയ്യുക. അള്ളാഹു തആല നമുക്ക് ഓരോരുത്തർക്കും ഖൈറായ യോജിച്ചതായിരിക്കുന്ന ഭവനം അള്ളാഹു തആല നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.